നമസ്കാരം. മാലദ്വീപിന്റെ സമുദ്രമേഖലയിൽ സർവേ നടത്തുന്നതിന് 2019-ൽ ഇന്ത്യയുമായി ഒപ്പിട്ട കരാർ പുതുക്കില്ലെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പ്രഖ്യാപിച്ചു. സർവേ നടത്താൻ ആവശ്യമായ ഉപകരണങ്ങൾ സ്വന്തമായി വാങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. മാലദ്വീപിന്റെ സമുദ്ര സാമ്പത്തിക മേഖലയുടെ നിയന്ത്രണം ഉറപ്പുവരുത്താൻ 24 മണിക്കൂർ നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുമെന്ന് മുയിസു പറഞ്ഞു. 1192 ദ്വീപുകൾ ചേർന്ന രാജ്യമായതിനാൽ മാലദ്വീപിന്റെ EEZ വളരെ വലുതാണ്. ഉഭയകക്ഷി ബന്ധം വളർത്താനായി സൈനിക സഹായം സൗജന്യമായി നൽകാമെന്ന ഉടമ്പടി ചൈനയുമായി മാലദ്വീപ് ഈയിടെ ഒപ്പിട്ടിരുന്നു. ചൈനയുടെ ഗവേഷണ കപ്പൽ ഒരാഴ്ചയോളം മാലയിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയെ ഒഴിവാക്കുകയാണെന്ന മുയിസുവിന്റെ പ്രഖ്യാപനം. സമുദ്ര സർവേ ഉടമ്പടി റദ്ദാക്കുകയാണെന്ന് മുയിസു പരസ്യമായി പ്രഖ്യാപിക്കുന്നത് ആദ്യമായാണ്. ഇതുൾപ്പെടെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് ഇന്ത്യയുമായി ഉണ്ടാക്കിയ 100-ലേറെ ഉടമ്പടികൾ പരിശോധിക്കുകയാണെന്ന് മുയിസു സർക്കാർ പറഞ്ഞിരുന്നു. സമുദ്രാന്തർഭാഗത്തെ സവിശേഷതകൾ മനസ്സിലാക്കാനുള്ള സർവേക്കായി ഉപകരണങ്ങൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് മാലദ്വീപ് പ്രതിരോധ മന്ത്രാലയം. മാലദ്വീപിലെ ഇന്ത്യൻ സൈനിക സാന്നിധ്യം മെയ് 10ഓടെ പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള നീക്കം നടത്തുകയാണ് മുയിസു. ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഹമ്മദ് മുയിസു കഴിഞ്ഞ ദിവസം വീണ്ടും രംഗത്ത് വന്നിരുന്നു. മെയ് 10-ന് ശേഷം സാധാരണ വസ്ത്രം ധരിച്ചു പോലും ഒരു ഇന്ത്യൻ സൈനികനെയും തന്റെ രാജ്യത്ത് തുടരാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മാലദ്വീപിലെ 3 ഏവിയേഷൻ ഫോമുകളിൽ ഒന്നിന്റെ ചുമതല ഏറ്റെടുക്കാനായി ഇന്ത്യയിൽ നിന്നുള്ള സംഘം എത്തി ഒരാഴ്ച തികയും മുമ്പെയാണ് മാലദ്വീപ് പ്രസിഡന്റിന്റെ പ്രസ്താവന. ബാ അറ്റോളിലെ റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് മുയിസു. ഇന്ത്യൻ സൈന്യത്തെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിൽ തന്റെ സർക്കാർ വിജയിച്ചു. പലരും സാഹചര്യം വളച്ചൊടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മെയ് 10-ന് ശേഷം ഒരു ഇന്ത്യൻ സൈനികൻ പോലും രാജ്യത്തുണ്ടാകില്ല. അത് യൂണിഫോം ആയാലും സാധാരണ വസ്ത്രമായാലും ഒരു തരത്തിലും അവർ ഇവിടെ തുടരില്ല. അത്രയ്ക്ക് ആത്മവിശ്വാസത്തോടെയാണ് താനിത് പറയുന്നതെന്നും മുഹമ്മദ് മുയിസു കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി ഉന്നതതല യോഗത്തിലാണ് മെയ് 10-നുള്ളിൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാൻ ധാരണയായത്. മാലദ്വീപിലെ 3 ഏവിയേഷൻ പ്ലാറ്റ്ഫോമുകളും നിയന്ത്രിക്കുന്ന ഇന്ത്യൻ സൈനികരെ പിൻവലിക്കുന്ന പ്രക്രിയയുടെ ആദ്യഘട്ടം മാർച്ച് 10-നുള്ളിൽ പൂർത്തിയാക്കാനും ധാരണയായിരുന്നു. 3 ഇന്ത്യൻ ഏവിയേഷൻ പ്ലാറ്റ്ഫോമുകളിലായി 88 ഇന്ത്യൻ സൈനികരാണ് നിലവിൽ മാലദ്വീപിലുള്ളത്. 2 ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും ഉപയോഗിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ വ്യോമമാർഗം ആശുപത്രിയിൽ എത്തിക്കുകയും മറ്റ് മാനുഷിക സഹായങ്ങൾ ലഭ്യമാക്കുകയും ഉൾപ്പെടെയുള്ള സഹായങ്ങളാണ് ഇന്ത്യ മാലദ്വീപിൽ ചെയ്തിരുന്നത്. അതേസമയം ഇന്ത്യക്കും മാലദ്വീപിനും ഇടയിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ തട്ടിയതോടെ മാലദ്വീപുമായി സൈനിക കരാർ ഒപ്പുവച്ചിരിക്കുകയാണ് ചൈന. ഇരു രാജ്യങ്ങളും തമ്മിൽ 2 സൈനിക കരാറുകളിൽ ഒപ്പുവെച്ചതായി മാലയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാലദ്വീപ് പ്രതിരോധ മന്ത്രി ഗസൻ മൗമുണും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ International Military Cooperation Office Deputy Director Major General Shang ബവോഖും തമ്മിൽ രേഖകൾ കൈമാറിയ ചടങ്ങിലാണ് കരാറുകൾ ഔപചാരികമായത്. കരാറുകളിൽ ഒന്നിലെ വ്യവസ്ഥകൾ അനുസരിച്ച് മാലദ്വീപിന് ഒരു ചെലവും കൂടാതെ സൈനിക സഹായം നൽകുമെന്ന് ചൈന വ്യക്തമാക്കി. മാലദ്വീപ് പ്രതിരോധ മന്ത്രാലയം ഇതുവരെ സഹായത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതോടെ സൈനിക പിന്തുണയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതായും മാലദ്വീപ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റൊന്ന്, ചൈനീസ് ഗവേഷണ കപ്പലായ സിയാങ് യാങ് ഹോങ് 3 സംബന്ധിച്ച് ഒരു സമാന്തര കരാറിൽ ഒപ്പുവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
ഈ കരാർ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സമുദ്ര ഗവേഷണത്തെ സ്വാധീനിച്ചേക്കാം. ഇത് ചൈന മാലദ്വീപ് ഉഭയകക്ഷി ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. ഇന്ത്യയുമായുള്ള ബന്ധം മോശമായതോടെയാണ് ഈ കരാറുകൾ മാലദ്വീപിന് മുന്നിലേക്ക് എത്തുന്നത്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറെ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് മാലി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലെ സമുദ്ര സുരക്ഷയിലും വ്യാപാര പാതകളിലും ഈ പ്രദേശം നിർണായക പങ്കാണ് വഹിക്കുന്നത്. ചൈനയും മാലദ്വീപും തമ്മിലുള്ള പുതിയ സൈനിക കരാറുകൾ കേവലം രേഖകൾ മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയുടെ തെളിവ് കൂടിയാണവ. മാലദ്വീപിൽ ചൈന നൽകുന്ന സൈനിക സഹായത്തെ ചുറ്റിപ്പറ്റിയുള്ള സുതാര്യതയില്ലായ്മയെക്കുറിച്ചും ആശങ്കയുണ്ട്. ഇത് മാലദ്വീപിന്റെ പരമാധികാരത്തിലും സ്വയംഭരണത്തിലുമുള്ള അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ചൈനയെ അമിതമായി ആശ്രയിക്കുന്നത് കടക്കെണിയിലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള മാലദ്വീപിന്റെ അവകാശങ്ങളെയോ ബാധിച്ചേക്കാമെന്നും ചില ആശങ്കകൾ ഉയരുന്നുണ്ട്.